മോൾ ഒറ്റ മോളാന്നോ വീട്ടിലെ?
എനിക്ക് അനിയനുണ്ട്.
ആ,
ഇപ്പോൾ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ കോഴ്സ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പൊ മൂത്ത കുട്ടിയാണ്, അപ്പൊ റെസ്പോൺസിബിലിറ്റീസ്
മൂത്ത കുട്ടിയാണ്. റെസ്പോൺസിബിലിറ്റീസ് ഒരുപാടായിരുന്നു.
അതെന്താണ് ഈ ഒരുപാട് ഇത്ര ചെറിയ പ്രായത്തില്?
ഒരുപാട് എന്ന് പറയാൻ കാരണം എൻ്റെ അച്ഛനൊരു ആക്സിഡൻറ്റ് പറ്റി ഈ ഫീൽഡിൽ വന്നപ്പോൾ. അതായത് ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ടൊരു 3 മാസം ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താ പറയുക, അത്ര എക്സ്റ്റാബ്ലിഷ്ഡ് അല്ലായിരുന്നു ഞാൻ. അപ്പോൾ അന്ന് വന്ന സമയത്ത് അച്ഛനൊരു പാരിപ്പള്ളിയിൽ വെച്ചിട്ട് ബസ്സും ലോറിയും കൂടെ കൂട്ടിയിടിച്ചിട്ട് അച്ഛനൊരു ആക്സിഡൻറ്റ് പറ്റി. ആക്സിഡൻറ്റ് പറ്റിയല്ലേ 2 കാലും ഒടിഞ്ഞു പോയി, ഡിസ്ക് ടോട്ടലി കട്ടായിപ്പോയി. അപ്പോൾ 1.5 വർഷം കോമ സ്റ്റേജ് ആയിരുന്നു. അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ തന്നെ ഒരുപാട് എന്താ പറയുക,
ഏയ് അമൃത, പതുക്കെ, ഇതെന്താണ് ഇത്? കാല് രണ്ടും മുറിഞ്ഞു, ഡിസ്ക് കംപ്ലീറ്റ്ലി പൊട്ടി,
അതെ പോയി, കട്ടായിപ്പോയി. മീൻസ് നമ്മുടെ മേലത്തെ ബോഡിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ടച്ചുമില്ല, അങ്ങനെയായിരുന്നു.
ടച്ച്.
പിന്നെ 1.5 വർഷം കോമ സ്റ്റേജ്.
അയ്യോ,
ഒരു വർഷം മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ ഈ ഫീൽഡിലോട്ട് ഇത് തന്നെയാണ് ചോറെന്നും പറഞ്ഞ് ഇറങ്ങേണ്ടി വന്നത്.
മീൻസ്
മീൻസ് മൂത്ത മകളായതുകൊണ്ട് കുടുംബഭാരം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ.
അത് അച്ഛൻ ജോലി
അച്ഛൻ ഗാർമെൻറ്റ്സിലായിരുന്നു. 10 വർഷം ഞങ്ങൾ ഷോപ്പിട്ടിരുന്നു, ടൈലറിങ് ഷോപ്പിട്ടിരുന്നു. അപ്പോൾ അച്ഛന് ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ ടൈലറിങ് അല്ലേ, അച്ഛനൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
പിന്നെ 1.5 വർഷം കിടക്കേണ്ട സാഹചര്യവും ആയിരുന്നതുകൊണ്ട് പിന്നെ കുടുംബം കൊണ്ടുപോകുന്നതിനെ മൂത്തതൊരു ചേട്ടനോ ചേച്ചിയോ ആരും ഇല്ലാത്തതുകൊണ്ട് കുടുംബം ഒന്ന് നോക്കേണ്ട, ഒരു ആണിൻ്റെ ചുമതല ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം വന്നു.
ശരി, അച്ഛന് നല്ല ആരോഗ്യമായിട്ടിരുന്ന സമയത്ത് പലരും വന്ന് തന്നോട് ഓഫേഴ്സ് പറഞ്ഞപ്പോഴും നമുക്ക് ഈ ഫീൽഡിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ റിജക്റ്റ് ചെയ്ത് പോയതാണ്.
ഇല്ലായിരുന്നു, റിജക്റ്റ് ചെയ്തു പോയത്.
പിന്നെ അച്ഛന് മേലാതായപ്പോൾ നമുക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് നമ്മൾ ഏറ്റെടുക്കണം, അതിൻ്റേതായ കാര്യങ്ങളും ചുമതലകളും എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഫോർ സൈഡഡ് ഉണ്ട്.
അതെ,
അപ്പം ആസ് എ മൂത്ത കുട്ടി എന്ന നിലയ്ക്ക് താൻ കുറച്ചുകൂടെ ഒന്ന് ഡീപ്പായിട്ട് തിങ്ക് ചെയ്യാൻ തുടങ്ങി. ഇതാണ് എൻ്റെ ചോറ് എന്ന് പറഞ്ഞ് താൻ ഇറങ്ങാൻ തീരുമാനിച്ചു. ആ തീരുമാനിക്കണമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒരാൾ വേണമല്ലോ ഇതിലേക്ക് തിരിച്ചു വരാൻ.
ആ ഇല്ല, അപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ചെയ്യുന്നുണ്ട്.
അപ്പം ചെയ്യുന്നുണ്ട്. ഓക്കെ. ഓ,
ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഈ ഡിവോഷണലിൽ മാത്രം ഇങ്ങനെ മെല്ലാൻഡിൻ്റെ വർക്കിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു.
അപ്പം ഈ ഫീൽഡിലേക്ക് വന്നതിന് ശേഷമാണ് അച്ഛൻ ആക്സിഡൻറ്റ്.
ശേഷമാണ് അത് 3 മാസം കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ ഇങ്ങനെ ആക്സിഡൻറ്റ് പറ്റുന്നത്.
ഓക്കെ ഓക്കെ.
അങ്ങനെ കുടുംബത്തിൻ്റെ നെടുന്തൂണാവേണ്ടി വന്നു. പിന്നെ ആ സമയത്ത് എൻ്റെ അനിയൻ 6ാം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അച്ഛൻ്റെ ഫാമിലിയിൽ നിന്നായിരുന്നാലും അമ്മയുടെ ഫാമിലിയിൽ നിന്നായിരുന്നാലും സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അവർ മീൻസ് ഞാൻ എൻ്റെ അച്ഛൻ കരയുന്നത് ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ അച്ഛൻ വീണ കടന്ന ആ സമയത്ത് അച്ഛൻ കോമ വന്നപ്പോൾ അച്ഛൻ എൻ്റെ മുമ്പ് കരഞ്ഞു.
അച്ഛനും മേലാതായി.
അപ്പോൾ മേലാതായി.
ആ,
അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ക്രിട്ടിക്കൽ സ്റ്റേജാണ്, ഇനിയൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു ഇതിൽ പറഞ്ഞു നോക്കാം, ഒരേ കിടപ്പാണല്ലോ, കോമയിലും ആയതുകൊണ്ട് ഒരു കാലിൽ കമ്പിയിടാം, മറ്റേ കാലിൽ മുറിച്ച് കളയാം എന്നുള്ളൊരു സ്റ്റേജിലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അമ്മയുടെ ഫാമിലിയിൽ നിന്ന് അച്ഛൻ്റെ ഫാമിലി ആരും ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ ഓപ്പറേഷൻ തിയേറ്ററിലായിരിക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരും വെളിയിൽ ഇങ്ങനെ ഇരിക്കാറ്. ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വലിയൊരു മനുഷ്യൻ, നല്ല ഹൈറ്റൊക്കെ ഉള്ള ഒരാൾ എന്നോട് ഇങ്ങോട്ട് വന്ന് ചോദിച്ചു, എന്താ കുഞ്ഞെ, എന്താ വിഷമിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ അച്ഛൻ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ഇതാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ഒരു ബുക്ക് തന്നു. അപ്പം എനിക്ക് എന്താണെന്നറിയില്ല, ആ ബുക്ക് ഇത് വച്ചേക്ക്, നിനക്കൊരു സമാധാനം കിട്ടും എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനിത് എൻ്റെ മടിയിലിങ്ങനെ വച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പുള്ളിക്കാരനോട് എൻ്റെ കഥ പറയുന്നതനുസരിച്ച് ഞാൻ എൻ്റെ കണ്ണീര് ഫുള്ള് ഈ ബുക്കിൽ വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് അപ്പോൾ ഈ അദ്ദേഹത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നേഴ്സ് വന്ന് പറഞ്ഞു, അകത്ത് ഇത്തിരി ക്രിട്ടിക്കലാണ്, 8 കുപ്പി ബ്ലഡ് വേണം, ബ്ലഡ് ഇത് കട്ട പിടിക്കുന്നുണ്ട്, അതപ്പോൾ അലിയിച്ച് കളയണം, മറ്റ് റീഫില്ലിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെന്ന് അന്വേഷിച്ചപ്പോൾ ബ്ലഡ് ഇല്ല. അപ്പം ആരെങ്കിലും ഫ്രണ്ട്സിൻ്റെ ഇതിലാണെങ്കിലും ചെന്ന് വിളിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇദ്ദേഹം വന്നതിനോട് ചോദിച്ചു, എന്താ മോളെ കാര്യം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ബ്ലഡിനാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. മോള് ഇവിടെ വെയിറ്റ് ചെയ്യും, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ വിത്തിൻ സെക്കൻഡ് കൊണ്ട് എനിക്ക് ആ ബ്ലഡ് കൊണ്ടുവന്നു. അപ്പോൾ നേഴ്സ് ഇങ്ങനെ വന്നിട്ട് എൻ്റെ കൈ പുള്ളിക്കാരൻ ഇങ്ങനെ തന്നു. ഞാനത് മേടിച്ച് നേഴ്സിന് ഇങ്ങനെ കൊടുക്കുകയാണ്. കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ പുള്ളിക്കാരനെ ചോദിച്ചു, എൻ്റെ കയ്യിലിപ്പോൾ പൈസയൊന്നുമില്ല, അഡ്രസ്സ് തരികയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് എത്തിച്ച് തരാം, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു.
എത്തിച്ചു.
അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, അത് നീ വഴിയെ മനസ്സിലാക്കും, ഇത്രേ പറഞ്ഞുള്ളൂ എന്നോട്, അത് നീ വഴിയെ മനസ്സിലാക്കും എന്ന് പറഞ്ഞു. ഞാൻ അതിങ്ങനെ ആലോചിച്ചുകൊണ്ട് തന്നെ ഈ അടുത്ത ഇത് ഞാൻ ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുന്നു, പുള്ളിക്കാരനെ കാണാനില്ല. വിത്തിൻ സെക്കൻഡ് കൊണ്ട്, അതായത് ഈ കൊടുത്ത് തിരിയുന്ന ആ സെക്കൻഡ് കൊണ്ട് ആ പുള്ളി ഇല്ല അവിടെ.
പുള്ളി ഇല്ല അവിടെ?
ഞാൻ ഇന്നേ വരെ പിന്നെ ആ മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ ഇന്നും ആ രൂപം ഉണ്ട്.
ഉണ്ട്.
ആ രൂപം ഇന്നേ വരെ എൻ്റെ മനസ്സിൽ നിന്ന് കട്ടായിട്ടില്ല. എന്തെങ്കിലും ഒരു വിഷമം എൻ്റെ മനസ്സിൽ വരുമ്പോൾ ആ രൂപം എനിക്കത് ഫീൽ ചെയ്യുന്നു. അന്നത്തെ ആ അവരുടെ പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓ, ഓക്കെ. എന്നിട്ട് അച്ഛൻ എങ്ങനെ റിക്കവറായി?
അച്ഛൻ അത് കഴിഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് ഡോക്ടർ മെഡിക്കൽ കോളേജിൽ ഗോപകുമാർ സാറ് ചീഫ് ഡോക്ടറായിരുന്നു കേസ് നോക്കിയിരുന്നത്. അപ്പം ഡോക്ടർ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഭാഗ്യമുള്ള കുട്ടിയാണ് നീ, അതായത് അച്ഛനെ ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു കാല് മുറിച്ച് കളയാൻ വേണ്ടിയാണ് അവർ കയറ്റിയത്. ഒരു കാലിൽ കമ്പിയിട്ട് നെക്സ്റ്റ് കാല് കട്ട് ചെയ്യാൻ വേണ്ടി കത്തിയെടുത്തപ്പോൾ അവർക്ക് എന്തോ ഒരു പോസിറ്റീവ് ഫീൽ ചെയ്തു. അവർ മോണിറ്ററിൽ നോക്കിയപ്പോൾ മറ്റേ കാലിൽ ചെറിയൊരു വേരിയേഷൻ കണ്ടിട്ട് ഡോക്ടറുടെ ചിലവിലാണ് മറ്റേ കാല് ഡോക്ടർ എത്രയും പെട്ടെന്ന് അത് ഓപ്പറേറ്റ് ചെയ്ത് മറ്റേ കാലും കൂടെ കമ്പിയിട്ട്, അതായത് മുറിക്കേണ്ടി വന്നില്ല. പക്ഷെ ഇന്ന് എൻ്റെ അച്ഛൻ ഇത്രയും വലിയൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടും ഒരു മുടന്തില്ലാതെ ആക്സിഡൻറ്റ് പറ്റിയ ഒരാളാണെന്ന് പോലും ഞങ്ങൾ പറഞ്ഞല്ലാണ്ട് ആർക്കും അറിയില്ല. ആ രീതിയിലാണ് എൻ്റെ അച്ഛൻ നടക്കുന്നത്.
ഈശ്വരാ, ഈശ്വര, അത് ശരിക്കും ഈശ്വരൻ്റെ ഒരു ശരിക്കും ഒരു അനുഗ്രഹം.
തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ ഒരു ഈശ്വരനായിട്ടാണോ അദ്ദേഹം ആ ഒരു വ്യക്തി വന്നതെന്നുള്ളതും എനിക്കറിയില്ല, അല്ലേ?
ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറയും, എന്താ നമ്മൾ പറയില്ലേ, ആപത്ത് ഘട്ടങ്ങളിൽ നമുക്ക് പല രൂപങ്ങളിലായിരിക്കും ദൈവം വരുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എൻ്റെ ദൈവമായിട്ട് വന്നത് അയാൾ തന്നെയായിരുന്നു.
ശരിക്കും. പിന്നെ ഒരു കാര്യം ചോദിച്ചിട്ടേ മോളെ, ഇപ്പം തന്നെ മോക്ക് ഒരുപാട് പ്രായമായി, അങ്ങനെ ഒരു മെച്യൂരിറ്റി എത്തി എന്ന് പറയാനും പറ്റത്തില്ല. പക്ഷെ എന്നാൽ മോള് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത സമയത്ത് അത് എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റി ആ ഒരു സിറ്റുവേഷൻ?
ഹാൻഡിൽ ചെയ്യാൻ പറ്റി എന്ന് വെച്ചാൽ അതൊരു സിറ്റുവേഷൻ, ഈ ഫീൽഡിൽ ആയിരുന്നു. ഈ ഫീൽഡ് ഉള്ളത് കൊണ്ടാണ് എനിക്കത് തരണം ചെയ്ത് പറ്റിയത്. ഫീൽഡില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ കുടുംബം ആത്മഹത്യയുടെ വക്കിലായിരിക്കും.
അയ്യോ,
കാരണം വെച്ചാൽ അതായിരുന്നു സ്റ്റേജ്. കാരണം വെച്ചാൽ വീട്ടിൽ നിന്ന് ആരും സപ്പോർട്ടില്ല, അച്ഛൻ കിടപ്പിലാണ്, അമ്മയ്ക്ക് ജോലിയില്ല. പിന്നെ മൂത്ത മകളായതുകൊണ്ട് തന്നെ ആർക്കും അത് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ട്. അറിയാലോ, ഒരു മൂത്ത മകളാകുമ്പോൾ അവർക്ക് റെസ്പോൺസിബിലിറ്റി കൂടുതലാണ്. അപ്പോൾ അച്ഛൻ്റെ ഭാഗത്ത് നിന്നാലും അമ്മയുടെ ഭാഗത്ത് നിന്നാലും അവരുടെ എന്താ പറയുക, ഞാൻ നോക്കിക്കൊള്ളാം, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഒരു ദിവസമെങ്കിലും ഒരാൾ നിങ്ങളെ കുടുംബക്കാരില്ല എന്നല്ല, എൻ്റെ അച്ഛൻ്റെ ഫാമിലിയിൽ അമ്മയുടെ ഫാമിലിയിൽ നമുക്ക് ഒരുപാട് റിലേറ്റീവ്സ് ഉണ്ട്. പക്ഷേ ഒരാൾ പോലും ഒരു ദിവസം ഒരാളെ ഹെൽപ്പ് ചെയ്യാമെന്നുള്ള രീതിയിൽ വന്നിട്ടില്ല.
മുന്നോട്ട് വന്നില്ല.
ഞങ്ങൾ ഇത്രയും ആക്സിഡൻറ്റ് പറ്റിയിട്ട് കഴിച്ചോ കുടിച്ചോ എന്ന് പോലും ചോദിക്കാൻ ഒരു മനുഷ്യനുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സിറ്റുവേഷനിൽ സത്യമായിട്ടും ഈ ഫീൽഡ് ഉള്ളത് കൊണ്ടാണ് എനിക്കത് അതുവരെ ഞാൻ ഈ ഫീൽഡിനെ വേണ്ട വേണ്ട എന്നൊക്കെ റിജക്റ്റ് ചെയ്തെങ്കിലും അതിനുശേഷം അച്ഛൻ വീണതോടുകൂടിയാണ് ഇതാണ് എൻ്റെ ചോറ്, ഇതിൽ നിന്ന് എനിക്ക് മോചനം, എൻ്റെ ലൈഫിനെ എനിക്ക് രക്ഷിക്കാൻ പറ്റുമെന്ന് സീരിയസ് ആയിട്ട് ഇറങ്ങിയത് അച്ഛൻ വീണതോടുകൂടിയാണ്.
ഓ, വലിയൊരു കഥയായിരുന്നല്ലോ ഇത് ശരിക്കും. ഇതിനകത്ത് ശരിക്കും ഞാൻ ഒരു കാര്യം ഒരു ഷെയിംലെസ് ആയിട്ട് തന്നെ ഞാൻ പറയാം. കാര്യം എന്താണെന്നറിയോ, ഇപ്പം മോളൊരു സിറ്റുവേഷൻ പറഞ്ഞു, ഒത്തിരി ഫാമിലി ആൾക്കാരുണ്ട്, റിലേറ്റീവ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ ഒരാപത്ത് വന്നപ്പോൾ ഒരു കൈത്താങ്ങ് പോലും ഇല്ലായിരുന്നു എന്ന് പറയുന്നതിൽ വളരെ സങ്കടം തോന്നുന്നു. കാര്യം എന്താ അറിയോ, നമുക്കൊരാപത്ത് ഘട്ടത്തിലാണ് നമ്മളെല്ലാവരെയും സഹായിക്കാൻ ശ്രമിക്കേണ്ടത്. അത് ഇപ്പോൾ വിശ്വസിക്കുന്ന ക്രിസ്ത്യൻ മതമായാലും ശരി, ബൈബിളിലായാലും ശരി, ഭാഗവതത്തിലായാലും ശരി, ഖുറാനിലായാലും ശരി, ഒരാൾ ഒരാളെ സ്നേഹിക്കാനും അവർക്ക് ഉപകാരം ചെയ്യാനുമേ പറഞ്ഞു തന്നിട്ടുള്ളൂ. അല്ലാതെ സെൽഫിഷ് ആവാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആയിക്കോ, സെൽഫിഷ് ആയിക്കോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കുറച്ചൊക്കെ ഒരു കൈത്താങ്ങ് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരു കുഴപ്പവും വരാൻ പോകുന്നില്ല, അല്ലേ?